മദ്യപാനത്തിനിടെ 58-കാരനെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. കടയ്ക്കൽ തൃക്കണ്ണാപുരം സ്വദേശി 56 വയസ്സുള്ള കുന്താലി രാജു എന്നറിയപ്പെടുന്ന രാജുവിനെയാണ് കടയ്ക്കൽ പോലീസ് കോടതിയിൽ നിന്നും കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്.
Bhima Building Contractors, Anchal, Agasthikode.
ഈ കഴിഞ്ഞ ഒക്ടോബർ 19 ഞായറാഴ്ച രാത്രി 7 മണിയോട് കൂടിയാണ് കടയ്ക്കൽ ആനപ്പാറയ്ക്ക് സമീപമുള്ള റോഡിൽ വെച്ച് രാജുവും തൃക്കണ്ണാപുരം സ്വദേശിയായ ശശിയും തമ്മിൽ മദ്യപിച്ചതിനു ശേഷം രാജു ശശിയോട് 70 രൂപ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് പണം നൽകാത്തതിന്റെ വൈരാഗ്യത്തിൽ രാജു ശശിയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തിയതിനു ശേഷം തല റോഡിൽ പിടിച്ചിടിച്ചു. തുടർന്ന് രക്തം വാർന്നാണ് രാജു മരണപ്പെട്ടത്. കൊലപാതകം നടത്തിയതിനു ശേഷം കുന്താലി രാജു ആളൊഴിഞ്ഞ സ്ഥലത്ത് രാത്രിയിൽ തങ്ങുകയും അതിനുശേഷം പ്രദേശത്ത് നിന്നും രക്ഷപ്പെട്ട് കിളിമാനൂരിലുള്ള ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരുന്നതിനിടയിലാണ് പിടിയിലാകുന്നത്. കസ്റ്റഡിയിൽ വാങ്ങിയ കുന്താലി രാജുവിനെ രാജുവിന്റെ വീട്ടിലെത്തിച്ച് കൊലപാതകം നടത്തുന്ന സമയത്ത് രാജു ധരിച്ചിരുന്ന വസ്ത്രം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് കൊലപാതകം നടത്തിയ ആനപ്പാറ റോഡിന് സമീപവും തെളിവെടുപ്പ് നടത്തി. 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ട കുന്താലി രാജുവിനെ തെളിവെടുപ്പ് പൂർത്തിയായതിനു ശേഷം തുടർന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.